അപ്പോൾ ഈ ആഴ്ച ജയിലിൽ പോകാൻ വീട്ടുകാർ തിരഞ്ഞെടുത്ത ആൾക്കാരാരൊക്കെയാണ്? ഒത്തിരി പേരുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ജയിലിൽ പോകാൻ അർഹതയുള്ള ഒത്തിരി പേരുണ്ട്. ആര്യൻ, ഒനിയൻ ഫാബു, അഭിലാഷ്, ജിസേൽ, ഈ നാല് പേരും മത്സരാർത്ഥികൾ എടുത്തിട്ട് കുടയുന്നതാണ് കണ്ടത്. ആദ്യമായിട്ട് നമുക്ക് ഒനിയൻ ഫാബുവിൻ്റെയും അഭിലാഷിൻ്റെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ചീത്തവിളി അഭിഷേകമായിരുന്നു അവിടെ നടത്തിയത്. പച്ചത്തെറി തന്നെയാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് റെന ഫാത്തിമയുമായിട്ടുള്ള ആ വഴക്കിൻ്റെ സമയത്ത് ഒരു പെൺകുട്ടിയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു. അതിൻ്റെ പേരിൽ തന്നെയാണ് ജയിലിൽ പോകുന്നത്. അതുപോലെ ജിസേലിൻ്റെ കള്ളത്തരം, അതുപോലെ ടാസ്കിൽ പരാജയം, ഇതൊക്കെ ഒരു ഘടകമായി മാറി. ആര്യൻ്റെ കാര്യത്തിലും ഇതൊക്കെ തന്നെയാണ്. ആര്യൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ തികഞ്ഞ പരാജയം, അതുപോലെ ചിരി, ഇതൊക്കെ ഒരു വിഷയമായിട്ട് മത്സരാർത്ഥികൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. ആദ്യമേ അനീഷായിരുന്നു പോയത്. അനീഷ് ഈ അഭിലാഷിൻ്റെയും ഒനിയൻ ഫാബുവിൻ്റെയും ഈ തെറിയഭിഷേകം തന്നെയായിരുന്നു കണ്ടൻറ്റാക്കി മാറ്റിയത്. ഒരു കാരണവശാലും രന ഫാത്തിമയ്ക്കെതിരെ പ്രയോഗിച്ച തെറിയഭിഷേകം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അനീഷ് പറയുന്നത്. ആര്യനെതിരെ എന്തുകൊണ്ട് നീങ്ങിയില്ല എന്നും ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരെ രണ്ടുപേരെയാണ് നോമിനേറ്റ് ചെയ്ത്. ഏതായാലും നോമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പത്ത് വോട്ടുമായിട്ട് ജിസേൽ ഒന്നാം സ്ഥാനത്ത് വന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞത് ജിസേലിൻ്റെ കള്ളത്തരം, അതുപോലെ ടാസ്കിലെ പരാജയങ്ങൾ തന്നെയാണ്. രണ്ടാം സ്ഥാനത്തെ ഏഴ് വോട്ടുമായിട്ട് ഒനിയൻ ഫാബുവും ആര്യനുമാണ്. ഒരേപോലെ വോട്ട് വന്നപ്പം വീണ്ടും വോട്ടെടുപ്പിലൂടെ ഒനിയൻ ഫാബുവിനെയാണ് തിരഞ്ഞെടുത്തത്. അങ്ങനെ പത്ത് വോട്ട് രണ്ടാമത്തെ പ്രാവശ്യം കിട്ടി. അഭിലാഷിന് ആറ് വോട്ടും അനീഷിന് നാല് വോട്ടുമാണ് കിട്ടിയത്. അങ്ങനെ ഈ പ്രാവശ്യം ജയിലിൽ പോകാൻ അർഹതയുള്ള രണ്ടുപേർ ജിസേലും ഒനിയൻ ഫാബുവാണ്. ഏതായാലും അർഹതയുള്ളവർ തന്നെയാണ് അവരല്ലേ, ഉറപ്പാണ്. ഒനിയൻ ഫാബുവിൻ്റെ ചീത്തവിളി, അതുപോലെ ജിസേലിൻ്റെ കള്ളത്തരം, ഒരു രക്ഷയില്ലാത്ത സാധനങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. പക്ഷേ നാല് പേര് തന്നെ പോകണമായിരുന്നു. എനിക്ക് തോന്നുന്നു ആര്യനെയും അഭിലാഷിനെയും കൂടെ ഇതിനകത്ത് പിടിച്ചിട്ടിരുന്നെങ്കിൽ ഏറ്റവും നന്നായിരുന്നേനെ എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ നാല് പേരും ഇതിനർഹത തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.